ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നാടെങ്ങും അഴിമതി നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് അഴിമതിയിൽ തട്ടാതെ ഒന്ന് നിവർന്ന് നടക്കാമോ എന്നുള്ള കാര്യം പോലും നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതുപോലെ നടന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നിലവിലിപ്പോൾ എല്ലാവർക്കും അറിയാം, അംഗനവാടി വർക്കർ അല്ലെങ്കിൽ ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടന്നിരിക്കുകയാണ്. ഈ നിയമനത്തിൽ പൂർണ്ണമായ രീതിയിലും അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്ന് എല്ലാവർക്കും വ്യക്തവുമാണ്. എന്നാലും യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നതല്ല. നമുക്ക് ഇതിന്റെ ചില ഭാഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളെ, ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് ഒരു വിവരാവകാശം സമർപ്പിച്ചതിന്റെ അപേക്ഷയാണ്. നിങ്ങൾക്കറിയാം, പത്ത് രൂപയുടെ സ്റ്റാമ്പ് പതിച്ചു വേണം അപേക്ഷ നൽകാൻ. യഥാവിധി നമ്മൾ പത്ത് രൂപയുടെ സ്റ്റാമ്പ് പതിച്ച് അപേക്ഷ സമർപ്പിച്ചു. നിങ്ങൾക്ക് ഈ വിവരാവകാശത്തിന്റെ ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇതിൽ ചില കോമഡികളാണ് മറുപടിയായി നൽകിയിരിക്കുന്നത്. ഞാൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: അംഗനവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്ക് സെലക്ഷൻ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങൾ ആണുള്ളത്? ഇതിന് എന്തായാലും വ്യക്തമായ ഒരു മറുപടി തന്നിട്ടുണ്ട്. നമുക്ക് സന്തോഷിക്കാം. ആകെ പതിനൊന്ന് അംഗങ്ങൾ. നമുക്ക് ഈ ഉത്തരം ഓക്കെയാണ്, ശരിയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പത്തംഗങ്ങളെ ബോർഡിലുള്ളൂ. അതും നമുക്ക് കുഴപ്പമില്ല എന്ന് വെക്കാം. നിലവിൽ നടത്തിയ സെലക്ഷനിൽ എത്ര പേര് പങ്കെടുത്തിരുന്നു, അവരുടെ പേരും വിവരവും എന്തിനെ പ്രതിനിധീകരിച്ചു? ഇതൊരു സാധാരണ ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുള്ളതും ഒരു സെലക്ഷൻ കമ്മിറ്റിയിൽ പത്ത് പേരിൽ കൂടുതലുള്ളപ്പോൾ അവർ ഓരോരുത്തരും എന്തിനെ പ്രതിനിധീകരിച്ചാണ് പങ്കെടുത്തത് എന്ന് മനസ്സിലാക്കാനുള്ള അവകാശം നമ്മളിൽ ഏവർക്കുമുണ്ട് എന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ പേരിൽ എഴുതിയ ചോദ്യമാണ് ഇത്. ഈ ചോദ്യത്തിന് നൽകിയിരിക്കുന്ന മറുപടി കണ്ടാൽ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കും. സെലക്ഷൻ ലിസ്റ്റ് അംഗങ്ങളുടെ പേര് വിവരങ്ങൾ വിവരാവകാശ നിയമം എൺപത്തിയൊന്ന് ജെ പ്രകാരം നൽകാൻ സാധിക്കില്ല എന്നാണ്. എന്താണ് വിവരാവകാശ നിയമം എൺപത്തിയൊന്ന് ജെ എന്ന് അവർ തന്നെ നമുക്ക് പറഞ്ഞു തരേണ്ടി വരും. കാരണം വിവരാവകാശ നിയമത്തിൽ എൺപത്തിയൊന്ന് ജെ എന്ന് പറഞ്ഞ ഒരു വകുപ്പ് തന്നെ ഇല്ല. ഇല്ലാത്ത ഒരു വകുപ്പാണ് ഇവർ ഇതിൽ എഴുതി തന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? വിവരാവകാശ നിയമം എന്താണെന്നോ ഒരു മനുഷ്യന് നൽകേണ്ട വിവരങ്ങൾ എന്താണെന്നോ അറിയാത്ത ഒരാളാണ് ഈ വിവരാവകാശ നിയമത്തിന് മറുപടി നൽകുന്നത്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തി ഇത്തരമൊരു തെറ്റ് ചെയ്യാമോ എന്ന കാര്യം നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തിയൊന്ന് ജെ അല്ല, എട്ടിലൊന്ന് ജെ എന്നാണ് എഴുതേണ്ടത്. അതുപോലും വ്യക്തമായി എഴുതാൻ ഇവർക്കറിയില്ല.
എന്നിട്ടും അവരതിന് മറുപടി നൽകി. എട്ടിലൊന്ന് ജെ എന്താണെന്ന് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സമൂഹത്തിനോ വ്യക്തിഹത്യക്കോ കാരണമായി മാറുന്ന വിവരങ്ങൾ മാത്രമേ എട്ടിലൊന്ന് ജെ പ്രകാരം വിലക്കിയിട്ടുള്ളൂ. എന്നിട്ടും ഇവർ ഈ വിവരം തന്നില്ല. എന്തുകൊണ്ട്? കാരണം ഈ പത്തംഗ ബോർഡും അഴിമതിയിലൂടെ നിർമ്മിച്ചിട്ടുള്ളതാണെന്ന് സത്യം, ഇല്ലെങ്കിൽ ആ സത്യം വെളിവാകും എന്നുള്ള ഭയത്താലായിരിക്കാം. ബാക്കിയുള്ള ഉത്തരങ്ങൾ നാലും അഞ്ചും ആറും എല്ലാം വ്യക്തമായ മറുപടികൾ തന്നെ നൽകിയിട്ടുണ്ടെങ്കിലും നമുക്ക് അടുത്തൊരു ചോദ്യം ബാക്കിയാണ്. ഒമ്പതാമത്തെ ചോദ്യമാണത്. ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിൽ രണ്ടു പേരുടെ പേരിനു പകരം അഞ്ച് ഏഴ് എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം എന്ന് ചോദിച്ചപ്പോഴും അവർ ഇതേ മറുപടിയാണ് തന്നിരിക്കുന്നത്. എൺപത്തിയൊന്ന് ജെ പ്രകാരം അവരുടെ വിവരം പുറത്തുവിടാൻ സാധിക്കില്ല എന്ന്. എന്ത് വലിയ ഒരു മണ്ടത്തരമാണ് ഇവർ ഈ പറയുന്നത്, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, നമുക്ക് എന്തായാലും ഇങ്ങനെ തന്നെ നോക്കാം. ഇത് കണ്ടോ, ഇതിൽ അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാരാണ്? ഇവിടെ ഈ ഏഴ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാരാണ്? വ്യക്തമാക്കണ്ടേ? ഒന്നാമത് നിൽക്കുന്നത് ജ്യോതി അനിൽകുമാറാണെന്നും രണ്ടാമത് നിൽക്കുന്നത് അനിൽകുമാറാണെന്നും മൂന്നാമത് നിൽക്കുന്നത് സുനിലാകുമാരിയാണെന്നും നാലാമത് നിൽക്കുന്നത് ജയന്തിയാണെന്നും പറയുമ്പോൾ ഇതെന്തുകൊണ്ട് ഈ അഞ്ചാമത്തത് മാത്രം നമ്പർ മാത്രമായി ഒതുങ്ങി? ഏഴാമത്തത് മാത്രം എന്തുകൊണ്ടാണ് നമ്പർ മാത്രമായി ഒതുങ്ങിയത്? ഇതിന്റെ മറുപടി എഴുതി നൽകിക്കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ട് നേരിടും എന്ന തിരിച്ചറിവ് കൊണ്ടല്ലേ അവർ അത് എഴുതാതെ വിട്ടത്? ഇത് ഒരു അഴിമതിയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അധികം നേരം വേണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതും പോട്ടെ, ഇതും അഴിമതി. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ്, ഒരു കരട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ആരെങ്കിലും ഒരു പരാതി നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് റദ്ദ് ചെയ്യണം എന്നാണ് നിയമമെങ്കിൽ ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മല്ലേഷ് എന്ന വ്യക്തി ഈ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യരുതെന്നും ഈ ലിസ്റ്റിനുമേൽ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ഈ ലിസ്റ്റിന് സാധാരണ ഒരു മറുപടി നൽകിക്കൊണ്ട് അവർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത ലിസ്റ്റിൽ പോസ്റ്റിംഗ് നടത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. കൂടെ മറ്റൊരു പരാതി സമർപ്പിച്ചിരിക്കുന്നത് ശ്രീ രാധയാണ്. ഇവര് ആദിവാസി വിഭാഗത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഇവരെ യാതൊരു രീതിയിലും പരിഗണിച്ചിട്ടില്ല. ഞങ്ങൾ നേരിട്ട് ഹാജരായി വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ അതിൽ ഇവർക്ക് നൽകിയിരിക്കുന്ന മാർക്കുകൾ എന്ന് പറയുന്നത് വളരെ ലജ്ജാവഹമാണ്. ഒന്ന് ഒന്ന് അര ഒന്ന് മൂന്നര മാർക്ക് മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഒരു വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള ഇവർക്ക് ഏത് രീതിയിലാണ് ഒരു മാർക്ക് നൽകുന്നത്? എങ്കിൽ ഇതിനു മുമ്പ് ഇവരെ പരിഗണിച്ചവരെല്ലാവരും മണ്ടന്മാരായിരിക്കണ്ടേ? ആവണോ? ആയിരിക്കും. ഈ മാർക്കിട്ടിരിക്കുന്നതിലും ഒരുപാട് അപാകതകളുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഇതെല്ലാം നൽകിയാൽ നമ്മൾ ഇതെല്ലാം തെളിയിക്കുമെന്നതുകൊണ്ടാണ് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നത്. ഇതിൽ വേറൊരു കോമഡി കൂടെയുണ്ട്. നമുക്ക് വേറൊരു പരാതി വായിക്കാം.
പുതൂർ പഞ്ചായത്തിൽ അംഗനവാടി വർക്കർ ഹെൽപ്പർ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂ നടന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ അർഹരുടെ പേര് നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ടി ലിസ്റ്റ് പരിശോധിച്ചതിൽ അർഹതയുള്ളവരെ പിന്തള്ളി അനർഹർ ആയവരെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനെ തുടർന്ന് അനർഹർ അനർഹരായവരെ മുൻനിരയിൽ കൊണ്ടുവന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതിനെ തുടർന്ന് സി ഡി പി ഒ ഓഫീസിൽ പരാതി നൽകുകയും ടി പരാതിയിന്മേൽ ലഭിച്ച മറുപടിയിൽ തൃപ്തർ അല്ലാത്തതിനാലും ടി ലിസ്റ്റിൽ വ്യാപക അഴിമതിയാണ് നടന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന സാഹചര്യത്തിൽ ടി ലിസ്റ്റിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം നിർത്തിവയ്ക്കുകയും ടി ലിസ്റ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ ലിസ്റ്റ് നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ടി പരാതിയിന്മേൽ വ്യക്തമായ നടപടി ഉണ്ടാവണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. ഇതായിരുന്നു പരാതി. നിങ്ങൾക്ക് ഈ പരാതി വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് രണ്ടാമത് നൽകിയ പരാതിയാണ്. ഇത് നൽകിയിരിക്കുന്നതും അതായത് ആദ്യ പരാതി കൊടുത്ത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം. ഇതിന് ഒരുപാട് ദിവസങ്ങൾ കാത്തുകെട്ടി നിയമനമെല്ലാം നടത്തി കഴിഞ്ഞതിന് ശേഷം ഒരു മറുപടി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാം. പുതൂർ പഞ്ചായത്തിൽ വർക്കർ ഹെൽപ്പർ സെലക്ഷൻ ലിസ്റ്റ് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിൽ പുതൂർ പഞ്ചായത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അർഹതയുള്ളവർ ആരെന്നും അനർഹർ ആരെന്നും പേരോ എന്തുകൊണ്ട് അർഹതയുണ്ടായി എന്നോ അനർഹർ ആയിരുന്നവർ എങ്ങനെ അനർഹരായെന്നോ പരാതിയിൽ സൂചിപ്പിക്കുന്നില്ല. അർഹ അർഹതയുള്ളവർ ഏത് റാങ്കിൽ നിന്ന് ഏത് റാങ്കിലേക്ക് പിന്തള്ളിപ്പോയി എന്നത് വ്യക്തമല്ല. ആയതിനാൽ ഈ പരാതിയിന്മേൽ നടപടി ആവശ്യമില്ല എന്ന വിവരം അറിയിച്ചു കൊള്ളുന്നു. നിങ്ങൾ നോക്കണം, ഈ പരാതിയിന്മേൽ നടപടി ഇല്ല എന്ന് അവരറിയിച്ചു. ഒരു പരാതി നൽകിക്കഴിഞ്ഞാൽ ഇരു കക്ഷികളെയും വിളിച്ചു വരുത്തുകയും അവരുടെ മുമ്പിൽ വെച്ച് എന്തുകൊണ്ട് അർഹത, എന്തുകൊണ്ട് അനർഹർ, ആരെല്ലാം ഉണ്ടെന്ന് പരിശോധിക്കുന്നതിന് പകരം ഇതിന്മേൽ നടപടി ആവശ്യമില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ച് അവർ നമുക്ക് മറുപടി അയക്കുകയാണ്. ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങളുടെ അവകാശം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുക? ഇതിൽ ഈ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിൽ ഒരുപാട് അപാകതകൾ മാത്രമാണുള്ളത്. ഞാൻ ഇതെല്ലാം പരാ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെളിവ് സഹിതം ഇതൊക്കെ സീലൊക്കെ നമ്മ ഓഫീസർമാർ വെച്ചിരിക്കുന്ന സീലാണ് കേട്ടോ. യാതൊരുവിധ അർഹതയും ഇല്ലാന്ന് നമുക്ക് പൂർണ്ണമായി തെളിയിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ ഈ രീതിക്ക് ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിനെപ്പറ്റി നമ്മൾ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയും ആ കേസ് നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ കേസ് നടക്കുന്ന സാഹചര്യത്തിലാണ് യാതൊരുവിധ മാനദണ്ഡവും പരിഗണിക്കാതെ ഇത്രയും പേരെ നിയമിച്ചിരിക്കുന്നത്. നിലവിൽ നിയമനം നടന്നു കഴിഞ്ഞു. നിയമനവും അനർഹമാണെന്ന് തെളിയിക്കാൻ നമുക്ക് കോടതിയിലൂടെ സാധിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വിവരാവകാശ മറുപടിയിൽ അനുകൂലിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ ഡീറ്റെയിൽസ് കമന്റിലൂടെ രേഖപ്പെടുത്തൂ. നിങ്ങൾ അഴിമതിയെ എതിർക്കുന്നവരാണോ? നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ചേർന്ന് അഴിമതിയെ എതിർക്കാൻ സഹായിക്കാവുന്നതാണ്.